Hello guys, welcome back to Nishas world channel. Nishas world ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. എന്തൊക്കെയുണ്ട് കൂട്ടുകാരെ വിശേഷങ്ങളൊക്കെ? എല്ലാവരും സുഖമായി സന്തോഷത്തോടെ ഇരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പൊ ഇന്നത്തെ വീഡിയോ കാണാം. ഇന്ന് നമ്മള് വൈകുന്നേരത്തെ കുറച്ച് കാര്യങ്ങളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. എങ്ങനെ ഉണ്ടായിരുന്നു എല്ലാവർക്കും ഓണമൊക്കെ? ഓണാഘോഷം കാര്യങ്ങളൊക്കെ കഴിഞ്ഞില്ലേ? ഇതുവരെ onam എന്നൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു അല്ലേ? അങ്ങനെ അങ്ങനെ onam കഴിഞ്ഞു. ഇനി നമ്മൾ പഴയ പോലെ ഉള്ള ജീവിതത്തിലേക്ക് തിരിഞ്ഞു. onam എന്ന് പറഞ്ഞാൽ വല്ലാത്തൊരു സന്തോഷം തന്നെയാണ് മനസ്സിനും എല്ലാം അല്ലെ? കുട്ടികളിലും കുട്ടികൾക്കാണെങ്കിൽ ചെറുപ്പകാലങ്ങളിലെ ഓണായിരുന്നു നമുക്കൊക്കെ ഓർമ്മകളിലൂടെ സന്തോഷം തന്നിരുന്നത്. ഇപ്പോഴത്തെ കുട്ടികൾക്ക് വേറെ രീതിയിലാണ്, ഓരോ ജനറേഷൻ ഗ്യാപ്പ് ആണ്. എങ്കിലും onam എന്ന് പറയുമ്പോൾ നമ്മളുടെ എല്ലാവരുടെ മനസ്സിലും ഒരു വസന്തകാലം തന്നെയാണ്. അപ്പൊ ആ ഓണത്തിലെ ഓർമ്മകളുമായിട്ട് ഇനി ഒരു വർഷക്കാലം അങ്ങനെ പോവുക. പിന്നീട് എന്താണ്, നമ്മുടെ കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും സന്തോഷങ്ങളും ചെറിയ ചെറിയ സന്തോഷങ്ങളും ദുഃഖങ്ങളും ഒക്കെ ആയിട്ട് അങ്ങനെ ജീവിതത്തെ മുന്നോട്ട് കാണാൻ വേണ്ടിയിട്ടുള്ള ഒരു എന്താ പറയാ ഒരു മോട്ടിവേഷൻ കൂടിയാണ് അല്ലേ ഈ ഒരു ഓണക്കാലം. അങ്ങനെ onam കഴിഞ്ഞു. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്താന്ന് വെച്ചാല് നമ്മള് സ്കൂളിൽ നിന്നൊക്കെ വന്നു കഴിഞ്ഞുള്ള കുറച്ച് അടി വീട്ടു ജോലികളും കാര്യങ്ങളൊക്കെ. അപ്പൊ സോഫയുടെ ഷീറ്റും ഒക്കെ ഡിസോർഡർ ആയിട്ട് കിടക്കുന്നുണ്ട്, അതൊക്കെ ഒന്ന് കുടഞ്ഞിരിക്കട്ടെ, ഇവിടേക്കൊന്ന് അടിച്ചു വാരണം. ഇത്തരം കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത് കേട്ടോ. പിന്നെന്താ, ആ onam എക്സാം ഒക്കെ കഴിഞ്ഞ് കുട്ടികൾക്ക് പേപ്പർ കൊടുക്കലും അതും അങ്ങനെയുള്ള ജോലികളൊക്കെ ആ ഒരു രീതി അവിടെ കഴിഞ്ഞു. വീട്ടിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് എന്താണ്, വീട്ടിലത്തെ ജോലികളും കാര്യങ്ങളും ആ തിരക്കുകളും ജോലി ജോലിയുടെ ടൈപ്പ് അതിന്റെ സ്വഭാവത്തിൽ മാറ്റം വരുന്നേ ഉള്ളൂ. നമുക്ക് സ്കൂളിലാണെങ്കിലും വീട്ടിലാണെങ്കിലും ജോലി ജോലി തന്നെയാണ്. അപ്പൊ നമ്മൾ ഓണത്തിന് മുന്നേക്ക് എല്ലായിടും മാറാലൊക്കെ തട്ടി ക്ലീൻ ചെയ്ത് തട്ടി കുടഞ്ഞൊക്കെ വെച്ചതാണ്. പക്ഷെ എന്നിരുന്നാൽ പോലും ഒന്നരാടൊക്കെ ചെയ്തിട്ടില്ലെങ്കിൽ ഇങ്ങനെ മാറാല തൂങ്ങിക്കിടക്കും അല്ലേ? അപ്പൊ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യട്ടെ. അപ്പൊ ഹാളിലൊക്കെ നിറയെ മാറാല വന്നിട്ടുണ്ട്, അപ്പൊ അതൊക്കെ ഒന്ന് തട്ടിക്കുടയട്ടെ കേട്ടാ. എന്നിട്ട് നമുക്ക് ഇവിടെയൊക്കെ ഒന്ന് അടിച്ചു വരാനും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ ചെയ്യാം. അപ്പൊ എന്നും പറയുന്നത് പോലെ കൂട്ടുകാരെ എല്ലാവരും ഒന്ന് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് അതുപോലെ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. പിന്നെ നിങ്ങൾക്ക് അഭിപ്രായങ്ങൾ ഉണ്ടായിരിക്കാം, അഭിപ്രായങ്ങളൊക്കെ കമന്റ് ആയിട്ട് രേഖപ്പെടുത്തുക. അപ്പൊ അങ്ങനെ അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. ഇനി എന്താ, പിന്നെ നമ്മൾ ഇന്ന് രാവിലെ രാവിലെ വൈകിട്ട് ചിലപ്പോഴൊക്കെ പറ്റാറുള്ളൂ. അപ്പൊ ഇതൊക്കെ കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ പിന്നെ ക്ഷീണമായി, പിന്നെ നമുക്ക് ലൈവിന് വരാനും അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊന്നും തോന്നാറില്ല. രാവിലെ എന്തായാലും ഏഴ് മണിയാകുമ്പോൾ നമ്മളെ ലൈവ് ഉണ്ടാവും കേട്ടോ. അപ്പോ നമുക്ക് കമ്മ്യൂണിക്കേഷനും കാര്യങ്ങളും സാധി ഇതുവരെ സാധിക്കാത്തവര് ലൈവിൽ വരിക, നമ്മളുടെ ഫ്രണ്ട്ഷിപ്പ് ഒന്ന് ശക്താക്കുക കേട്ടോ. അപ്പൊ അങ്ങനെ അപ്പൊ ലൈവില് എല്ലാവരും ഒരു ഒരുപാട് ഫ്രണ്ട്സ് വരാറുണ്ട്. അപ്പൊ അവരുടെയൊക്കെ സപ്പോർട്ടും നല്ല നല്ല അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ അവർ പറയാറുണ്ട് കേട്ടോ. നല്ലത് മാത്രമല്ല ചീത്തതും വരാ വരാം, ഇതുവരെ വന്നിട്ടില്ല. പിന്നെ നമ്മൾ അത്രയും അങ്ങോട്ട് വലിയൊരു രീതിക്ക് മുന്നേറിയിട്ടുള്ള ഒരു ചാനലൊന്നും അല്ലല്ലോ, നമ്മളിങ്ങനെ എത്തിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ. എന്നെങ്കിലും ഒരു ദിവസം നമ്മളും റീച്ച് ആവും എന്ന വിശ്വാസത്തോട് കൂടിയിട്ട് ശുഭാപ്തി വിശ്വാസത്തോടെ മുന്നേറുകയാണ് കേട്ടോ. അങ്ങനെ ഇവിടേക്ക് മാറാലെ തട്ടി കഴിഞ്ഞു. ഉണ്ണിക്കുട്ടൻ ക്ലാസ് കഴിഞ്ഞ് വന്ന് അവൻ കളിക്കാൻ പോയിട്ടുണ്ട്.
പിന്നെ അവന്റെ യൂണിഫോം എല്ലാം ഒന്ന് അലക്കാണ്ട്, അങ്ങനെ കുറെ അല്ലറ ചില്ലറ കാര്യങ്ങളൊക്കെ ആയിട്ട് ഇനി ഇവിടെയൊക്കെ തട്ടിക്കുടങ്ങി. ഇനി നമുക്ക് എന്താ ചെയ്യാനുള്ളത് വെച്ചാൽ അടിച്ചു വരട്ടെ. അതുപോലെ ഉമ്മറം മുറ്റൊക്കെ അടിച്ചു വരാണ്ട്. അതിലെ നമ്മൾ ചെയ്യുന്നതിലെ കുറച്ച് ഭാഗം മാത്രമാണ് നിങ്ങൾക്ക് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. ഉമ്മാറൊക്കെ ഒന്ന് അടിച്ചു വരട്ടെ കേട്ടാ. ഈ ക്ലീനിങ്ങും ഈ കാര്യങ്ങളൊക്കെ കൂടുതലും നമുക്ക് വൈകുന്നേരങ്ങളിലെ സമയം കിട്ടുള്ളൂ. രാവിലത്തെ സമയം കുക്കിങ്ങും ഇതെല്ലാം അത്യാവശ്യം വേണ്ട കൊണ്ടുപോകേണ്ട സാധനങ്ങൾ ഉണ്ടാക്കലും ഇതൊക്കെയായിട്ട് കഴിയുമ്പോഴേക്ക് തന്നെ സമയം പോകേണ്ടതാവും, സമയം വൈകും. അപ്പൊ പിന്നെ അടിച്ചു വാരും, വേറെയുള്ള കാര്യങ്ങൾക്കൊന്നൊരു സമാധാനപ്പെട്ട് ജോലി ചെയ്യാനും പറ്റില്ല. അത് നമുക്ക് വൈകുന്നേരം വന്നാലേ പറ്റുള്ളൂ. അപ്പൊ ആ സമയത്ത് നമുക്ക് വീഡിയോ എടുക്കാം. അങ്ങനെ ആ വീഡിയോയിലൂടെയാണ് നിങ്ങളുടെ മുന്നിലേക്ക് എത്താൻ പറ്റുള്ളൂ. അങ്ങനെ മറക്ക് അടിച്ചു വാരി കഴിഞ്ഞു. ഇനി ഹാളടിച്ചു വാരണം. ഇവിടെയൊക്കെ ഒന്നുണ്ട് അടിച്ചു വാരട്ടെ കേട്ടാ. എന്നിട്ട് അലക്കാൻ നിൽക്കാനുണ്ട്, ഉമ്മാറായിട്ട് മുറ്റടിച്ചു വാരാനുണ്ട്. അങ്ങനെ കുറച്ച് കാര്യങ്ങൾ മാത്രം. നമ്മൾ ഓണത്തിന്റെ ഒക്കെ കുറെ വീഡിയോസ് ഇട്ടിട്ടുണ്ട് കേട്ടോ. എല്ലാ ഫ്രണ്ട്സും അതൊന്ന് പോയി കാണണം. ഓണത്തിന്റെ ഓണക്കളികളും അതുപോലെ നമ്മൾ എങ്ങനെയാണോ ഓണം ആഘോഷിച്ചിരുന്നത്, വലിയ ആർഭാടങ്ങളും കാര്യങ്ങളൊന്നും ഇല്ലെങ്കിലും നമ്മൾക്ക് പറ്റുന്ന രീതിയിലുള്ള ഓണാഘോഷങ്ങളും കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോയിട്ടുണ്ട്. ഓണക്കളികൾ പ്രധാനമാണല്ലോ. നമ്മുടെ നാട്ടിൻപുറങ്ങളിലൊക്കെ ഉള്ള ഓണക്കളികളൊക്കെ ഉൾപ്പെടുത്തി വീഡിയോ ചെയ്തിട്ടുണ്ട്. എല്ലാവരും അതൊക്കെ ഒന്ന് കാണുക, വാച്ച് ചെയ്യുക കേട്ടോ. അപ്പൊ ഇത്രയേ ഉള്ളൂ. ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് വരണ്ടേ. അപ്പൊ ഓക്കെ, ബൈ.